എൻ്റെ പേര് ആൻസി ജേക്കബ്. ഞാനൊരു senior audiologist and speech language pathologist ആണ്. നീണ്ട 15 വർഷത്തിലേറെയായി hearing aid fitting and servicing ചെയ്തുകൊണ്ടിരിക്കുന്ന ഓഡിയോളജിസ്റ്റാണ്. ഇൻ്റർനാഷണൽ ഹിയറിംഗ് എയ്ഡ് കമ്പനീസായ സീമെൻസ് അഥവാ സിഗ്നിയ, വൈഡെക്സ്, ബെർണഫോൺ, യൂണിട്രോൺ തുടങ്ങിയ നിരവധി പ്രമുഖ കമ്പനികളുടെ ഹിയറിംഗ് എയ്ഡ് ഫിറ്റ് ചെയ്തു കൊടുക്കുവാൻ ഈ കാലയളവിൽ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കേൾവിക്കുറവ് എന്ന് പറയുമ്പോൾ ഒട്ടും കേൾക്കാൻ പറ്റാത്ത അവസ്ഥ മാത്രമല്ല, ചിലർ പറയുന്നത് പോലെ ചില ശബ്ദങ്ങൾ ചിലർക്ക് കേൾക്കാൻ സാധിക്കും, എന്നാൽ മറ്റ് ചില ശബ്ദങ്ങൾ കേൾക്കാൻ കഴിയില്ല. ഉദാഹരണത്തിന് കോളിംഗ് ബെല്ല് പോലെയുള്ള ശബ്ദങ്ങൾ കേൾക്കാൻ കഴിയുന്നില്ല, ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേൾക്കാൻ കഴിയുന്നില്ല, ഒരു ഗ്രൂപ്പിൽ മൂന്നാൽ ആളുകൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ സംസാരം വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഹിയറിംഗ് എയ്ഡ് കൊണ്ട് പരിഹാരം വരുത്താവുന്നതാണ്. Beracah Valley Speech and Hearing Aid ക്ലിനിക്കിൽ വിവിധ മോഡലുകളിലുള്ള ഹിയറിംഗ് എയ്ഡ്സും അതുപോലെ തന്നെ എല്ലാ ആൾക്കാർക്കും പറ്റുന്ന തരത്തിലുള്ള എല്ലാ റേഞ്ചിലുള്ള ഹിയറിംഗ് എയ്ഡ്സും ലഭ്യമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള കേൾവി പരിശോധനകൾ, അതായത് പ്യൂർടോൺ ഓഡിയോമെട്രി, ടിംപാനോമെട്രി, നവജാത ശിശുക്കൾക്കുള്ള കേൾവി പരിശോധന, OAE hearing test എന്നിവ Beracah Valley Speech and Hearing Aid ക്ലിനിക്കിൽ ലഭ്യമാണ്. ക്ലിനിക്കിൽ കുറഞ്ഞ നിരക്കിലുള്ള ഹിയറിംഗ് എയ്ഡ്സ് മുതൽ പ്രീമിയം കാറ്റഗറിയിലുള്ള ഹിയറിംഗ് എയ്ഡ്സ് വരെ ലഭ്യമാണ്. Behind the ear hearing aids, CIC മോഡലുള്ള ചെവിക്കുള്ളിൽ വെക്കാൻ പറ്റുന്ന ഹിയറിംഗ് എയ്ഡ്സ്, ചെവിയുടെ പുറമെ വലിയ വലിപ്പമില്ലാത്ത RIC model hearing aids, അതുപോലെ തന്നെ പ്രീമിയം കാറ്റഗറിയിലുള്ള റീചാർജബിൾ ടൈപ്പ് ഹിയറിംഗ് എയ്ഡ്സ്, എല്ലാ വിധത്തിലുള്ള എല്ലാ റേഞ്ചിലുമുള്ള ഹിയറിംഗ് എയ്ഡ്സ് ക്ലിനിക്കിൽ ലഭ്യമാണ്. കേൾവിക്കുറവുള്ളവരിൽ ഫോണിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കായി ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉള്ള ഹിയറിംഗ് എയ്ഡ്സ് ലഭ്യമാണ്. അതായത് നമുക്ക് ഫോണിൽ വരുന്ന കോളുകൾ ഡയറക്റ്റ് ഹിയറിംഗ് എയ്ഡ്സിലേക്ക് കണക്ട് ചെയ്യത്തക്ക വിധത്തിലുള്ള ഹിയറിംഗ് എയ്ഡ്സ് ഇന്ന് സീമെൻസ് സിഗ്നിയ ഹിയറിംഗ് എയ്ഡ്സിൽ ലഭ്യമാണ്. ഡയറക്റ്റ് കണക്ടിവിറ്റി ഉള്ള, അതായത് ആൻഡ്രോയിഡ് ആൻഡ് ഐഫോണുമായിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഹിയറിംഗ് എയ്ഡ്സ് ഇന്ന് ലഭ്യമാണ്. റീചാർജബിൾ ഹിയറിംഗ് എയ്ഡ്സ് ഉപയോഗിക്കുന്നതിലൂടെ ബാറ്ററി ഉപയോഗിക്കുന്നതിൻ്റെ പ്രയാസം നമുക്ക് മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ റീചാർജബിൾ ഹിയറിംഗ് എയ്ഡ്സ് കൊണ്ട് 15 മുതൽ 18 മണിക്കൂർ വരെ ഒറ്റ ചാർജിൽ ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഹിയറിംഗ് എയ്ഡ്സ് ലഭ്യമാണ്. റീചാർജബിൾ ഹിയറിംഗ് എയ്ഡ്സ് പുറമേയുള്ള മറ്റ് ശബ്ദങ്ങൾ കുറയ്ക്കുകയും സംസാരം വ്യക്തമായി മനസ്സിലാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രായമുള്ളവരിൽ ബാറ്ററി ഇടാനും എടുക്കാനുമൊക്കെ പലരും മറന്നു പോവുകയും കൃത്യമായി മാറാൻ ആയിട്ട് പ്രയാസമുണ്ടാകുകയും ചെയ്യാറുണ്ട്. ഇതൊഴിവാക്കാനായി റീചാർജബിൾ ഹിയറിംഗ് എയ്ഡ്സ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഒറ്റ ചാർജിൽ 15 മുതൽ 18 മണിക്കൂർ വരെ ചാർജ് ലഭിക്കുന്ന ഹിയറിംഗ് എയ്ഡ്സ് ആണ് റീചാർജബിൾ ഹിയറിംഗ് എയ്ഡ്സ്. ക്ലിനിക്കിൽ വരുന്നവരുടെ കേൾവിശക്തി കൃത്യതയോടും മികവോടും കൂടി പരിശോധിക്കുകയും അവർക്ക് ഏത് തരത്തിലുള്ള ഹിയറിംഗ് എയ്ഡാണ് പ്രയോജനപ്പെടുക എന്നത് ട്രയൽ ചെയ്ത് കാണിക്കുകയും ചെയ്യുന്നു. കേൾവിക്കുറവുള്ളവർക്ക് കൃത്യമായി ഹിയറിംഗ് എയ്ഡിനെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അവർക്ക് പറ്റുന്ന ഹിയറിംഗ് എയ്ഡ്, ഓരോരുത്തരുടെയും കേൾവിക്കുറവ് അനുസരിച്ചുള്ള ഹിയറിംഗ് എയ്ഡ് ട്രയൽ ചെയ്ത് കാണിക്കുകയും ചെയ്യുന്നത് വഴി Beracah Valley ക്ലിനിക്കിൽ വരുന്ന എൻ്റെ കസ്റ്റമേഴ്സിന് വളരെ ഹാപ്പിയായിട്ട് ഹിയറിംഗ് എയ്ഡ് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. കേൾവിക്കുറവുള്ളവരുടെ പ്രശ്നങ്ങൾ കൃത്യമായി ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും അവർക്ക് പറ്റുന്ന ഹിയറിംഗ് എയ്ഡ് പല തരത്തിലുള്ളതും പല മോഡൽസിലുമുള്ളത് വെച്ച് കാണിക്കുകയും കൃത്യമായി അത് ഉപയോഗിക്കേണ്ട വിധങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തതുകൊണ്ട് ബെരാക്ക വാലിയിലെ ഓരോ കസ്റ്റമേഴ്സും ഹാപ്പിയായിട്ട് ഹിയറിംഗ് എയ്ഡ് യൂസ് ചെയ്യുന്നവരാണ്. ഇത് കേൾക്കുന്ന നിങ്ങൾക്കോ നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്കോ ആർക്കെങ്കിലും കേൾവിക്കുറവുണ്ടെങ്കിൽ മടികൂടാതെ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. Beracah Valley Speech and Hearing Aid Clinic സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ചങ്ങനാശ്ശേരി MC റോഡിലുള്ള കുറിച്ചി മന്ദിരം കവലയിലാണ് പ്രവർത്തിക്കുന്നത്. കേൾവി സംബന്ധമായ വീഡിയോകൾ കേൾക്കുവാൻ ആഗ്രഹമുള്ളവർക്ക് യൂട്യൂബ് ചാനലും എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും സന്ദർശിക്കാവുന്നതാണ്.